അപ്പോഴും നമ്മുടെ പുട്ടും പയറ് കറി. അപ്പോഴിന്ന് ഇങ്ങനെ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. വെരി ടേസ്റ്റി നല്ല. ഇപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് പയറെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചുള്ള ഒരു റെസിപ്പി നോക്കാം. കുറച്ച് വ്യത്യാസമായിട്ടാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാൻ ഇപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് പയറുപേരും എടുത്തിട്ടുള്ളത്. വേകുവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പയറിപ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളം വളരെ കറക്റ്റായിരുന്നു ഉണ്ടല്ലേ. ഇവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കുക. അതേപോലെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു പത്ത് കുഞ്ഞുള്ളി, ഒരു പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുമാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് ചേർത്ത് കൊടുക്കുക. അപ്പോഴിവിടെ ഉള്ളി കൊച്ചുള്ളിയൊക്കെ വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് വലിയൊരു സവാള ചേർത്ത് കൊടുക്കുക. അയ്യോ, വലിയൊരു തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഈ സമയം ഒന്ന് തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കണം.
അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മുടെ പയറ് തട്ടി കൊടുക്കുക. അപ്പോൾ പയറിലൊട്ടുമേ വെള്ളമില്ല, വെള്ളമെല്ലാം തീർന്ന്. ശകലം വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം വരും ചേർത്ത് കൊടുത്ത്. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കണം കൂട്ടുകാരെ, ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണ്. അതിനുമുമ്പ് ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയുടെയൊക്കെ കുത്തലൊന്ന് മാറണം. അതേപോലെ തന്നെ തക്കാളിപ്പഴത്തിൻ്റെയൊക്കെ ഇവിടെ ഒന്ന് ശകലം ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതേപോലെ ഇച്ചിരി സമയം ഒന്ന് വഴറ്റി കൊടുക്കണം, എന്നാലേ തക്കാളിയൊക്കെ ഉടഞ്ഞ് ചേരുവ ചേർന്ന് വരുള്ളൂ. അതുപോലെ അല്ലെങ്കിലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ആ മല്ലിപ്പൊടിയുടെയൊക്കെ കുത്തലുണ്ടാവും, അതിൻ്റെ ആ ടേസ്റ്റ് വരും. അപ്പോഴത് വരാതിരിക്കണമെങ്കിൽ ഇതുപോലെ ഇളക്കി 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 ഇതിൻ്റെ പച്ച ടേസ്റ്റ് മാറ്റണം. അതുകൊണ്ടാണ് ഇങ്ങനെ വഴറ്റി കൊടുക്കണത്. ഇവിടെ ഇപ്പോൾ എൻ്റെ പച്ചക്കുത്തലൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ട തേങ്ങാപ്പാൽ കണ്ടല്ലേ. ഇനി ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഈ പയറൊന്ന് ഉടച്ചു കൊടുക്കണം, അപ്പോഴിച്ചിരി കൊഴുത്ത് വരും.
തേങ്ങാപ്പാൽ ഒരു പിടി തേങ്ങ തിരിയെടുത്തിട്ട് മിക്സിയുടെ ജാറി വെച്ച് അടിച്ചെടുക്കണം. അപ്പോൾ നല്ല കട്ട തേങ്ങാപ്പാൽ കിട്ടും. അപ്പോൾ ശകലം വെള്ളം കൂടെ ഒക്കെ ചേർത്ത് കൊടുത്ത് വേണം. ഒത്തിരി വെള്ളം ചേർത്ത് കൊടുക്കില്ല, ശകലം വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് അടിച്ചെടുക്കണം. അപ്പോൾ നല്ല കൊഴുത്ത തേങ്ങാപ്പാൽ കിട്ടും. അപ്പോൾ പൊടിയൊക്കെ ഐറ്റങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇച്ചിരി ഇതേപോലെ ഒന്ന് വഴട്ടണം ഇട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ തന്നെ ഒന്ന് ചൂടാക്കി എടുക്കണം. കണ്ടല്ലേ, സൂപ്പർ. ഇനി ഇതിനൊരു കടുതാളിപ്പ് മാത്രം കൊടുത്താൽ മതി. അടിപൊളി. അവിടെ അവിടെ ആയിട്ട് ചെറിയ തിള വന്നിട്ടുണ്ട്. ഈ സമയം ഓഫാക്കി കൊടുക്കുക. ഇനി ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം നല്ലപോലെ ഒന്ന്. ഓക്കെ, ഇത് തന്നെ മതി. ഇനി അപ്പോഴും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ കൂട്ടുകാരെ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ ഇനി കുരുമുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.